സഞ്ചാരം അങ്ങനെ 12 വർഷം നൂറുകണക്കിന് സെറ്റ് CD-കൾ വിറ്റു. ക്രമേണ ഒരു ടെലിവിഷൻ ചാനൽ പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് എനിക്ക് ബോധ്യമായി. സഞ്ചാരം പോലൊരു പരിപാടി ആഴ്ചയിൽ ഒന്നേ നിർമ്മിക്കുന്നുള്ളൂവെങ്കിലും ആഴ്ചയിൽ എല്ലാ ദിവസവും എങ്ങനെ നിർമ്മിക്കാൻ കഴിയും എന്നെനിക്ക് വ്യക്തമായി. അതിനുള്ളൊരു ടീമിനെ ഞാൻ രൂപീകരിച്ചു. അതിനുവേണ്ട ടെക്നോളജി ഞാൻ ആർജിച്ചു. അപ്പോഴേക്കും സാങ്കേതികവിദ്യകളാകെ മാറിയിരുന്നു. ഒന്നെനിക്ക് മനസ്സിലായി, ഏഷ്യാനെറ്റോ ദൂരദർശനോ മറ്റ് ചാനലുകളോ ഒക്കെ ആരംഭിച്ച കാലത്തെ എക്യുപ്മെൻസോ അത്രയേറെ മാൻ പവറോ അത്രയേറെ സന്നാഹങ്ങളോ ഒന്നുമില്ലാതെ ഇന്നത്തെ കാലത്ത് ബുദ്ധിപൂർവ്വം പ്രവർത്തിച്ചാൽ ഒരു ചാനലിനെ നിലനിർത്തിക്കൊണ്ടു പോകാൻ കഴിയുമെന്നെനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഒരു ദിവസം ഞാൻ വീണ്ടും ഒരു മണ്ടൻ തീരുമാനത്തിലേക്ക് എടുത്തു ചാടിയത്. സഞ്ചാരത്തെ ഒരു ടെലിവിഷൻ ചാനലാക്കി മാറ്റുക. സഫാരി എന്നൊരു ചാനൽ ആരംഭിക്കുന്നത് അങ്ങനെയാണ്. അതിനും നിരന്തരമായ പ്രവർത്തനങ്ങൾ ആവശ്യമായിരുന്നു. ഇന്നും നിങ്ങൾ ആ ചാനൽ കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെ തുടർച്ച അതിലുമുണ്ട്. ഒരൊറ്റ രൂപയുടെ പോലും പരസ്യമില്ലാതെ അഞ്ചാമത്തെ വർഷം പ്രവർത്തിക്കുന്ന, കേരളത്തിലെ എന്ന് ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ ഇന്ത്യയിലെയോ ലോകത്തിലെ തന്നെയോ അപൂർവമായ ചാനലുകളിലൊന്നായിരിക്കാം. പരസ്യമില്ലാതെ ടെലിവിഷൻ ചാനൽ പ്രവർത്തിക്കുകയോ ആളുകൾ നെറ്റി ചുളിക്കും. ഒരാൾ എനിക്ക് പൈസ വേണ്ട എന്ന് വാശിയോടെ തീരുമാനിച്ചാൽ പിന്നെ ആർക്കും നിങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നതിൻ്റെ തെളിവാണ് സഫാരിയും സഞ്ചാരവും. പൈസയോട് പുതിയ സംരംഭകരാണെങ്കിൽ എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ, പണമാവരുത് നിങ്ങളുടെ ലക്ഷ്യം. നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുക എന്നതാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ, ആ സ്വപ്നമാണ് നിങ്ങളെ നയിക്കുന്ന ശക്തിയെങ്കിൽ, പണം നിങ്ങൾക്ക് വേണ്ട എന്ന് തന്നെ പണത്തോട് വൈരാഗ്യബുദ്ധിയോടെ നിങ്ങൾ ബിഹേവ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങളൊരു വിജയമാകും. നിങ്ങളെ ഓടിച്ച് പുറകെ നടന്ന ആളുകൾ പണം തരുന്നൊരു സ്ഥിതിയിലെത്തും. പണത്തെ വെറുക്കാൻ നിങ്ങൾ പഠിക്കാൻ തുടങ്ങിയാൽ ജീവിതത്തിൽ വിജയമായി മാറും എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പണത്തെ അകറ്റി നിർത്താൻ ശ്രമിക്കുക. പണമല്ല നിങ്ങളുടെ ലക്ഷ്യമെന്ന് നിങ്ങൾ ഉറച്ചു ചിന്തിക്കുക, ഉറപ്പിച്ച് വിശ്വസിക്കുക. നിങ്ങളുടെ സ്വപ്നം, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ പാഷൻ, അതിനോടുള്ള ആത്മാർത്ഥമായ സ്നേഹം, അതിനെ വിടാതെ മുറുകെ പിടിക്കുക. പണം നിങ്ങളെ തേടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പണം തേടി വരുന്നതല്ലത്, സമൂഹത്തിന്, നിങ്ങളുടെ ഉപഭോക്താവിന് നിങ്ങളെ ആവശ്യമായി വരും. അവരുടെ ആവശ്യബോധം നിങ്ങളെ നയിച്ചുകൊണ്ടേയിരിക്കും. എനിക്കറിയില്ല ഇന്നും എങ്ങനെയാണ് ഈ അഞ്ചാമത്തെ വർഷവും ഒരു രൂപയുടെ പോലും വരുമാനമില്ലാതെ, ഒരു രൂപയുടെ പോലും പരസ്യമില്ലാതെ സഫാരി ചാനൽ ഒരു തടസ്സവുമില്ലാതെ പോകുന്നത് എങ്ങനെയെന്ന്. ഞാൻ ഇങ്ങോട്ട് യാത്ര തുടങ്ങുന്നതിന് മുമ്പ് ഇന്ന് സംപ്രേഷണം ചെയ്യേണ്ട എല്ലാ പരിപാടിയും തീർത്ത് അതിൻ്റെ പ്രിവ്യൂവും കണ്ട് അതിൻ്റെ കറക്ഷൻസ് എല്ലാം കൊടുത്ത് ആ കറക്ഷൻസ് എല്ലാം നടപ്പാക്കി കഴിഞ്ഞു എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് ഞാനിവിടേക്ക് പുറപ്പെട്ടത്. ഓരോ ദിവസവും എൻ്റെ ജോലി അതാണ്. ആഴ്ചയിലെ എല്ലാ ദിവസവും ഞാൻ എൻ്റെ ചാനലിൻ്റെ എല്ലാ പ്രവർത്തനത്തിലും പൂർണ്ണമായി ഇൻവോൾവ് ചെയ്ത് അതിൻ്റെ ഒപ്പം അതിനെ ആസ്വദിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുവന്ന ഒരാളാണ്. നമ്മുടെ നാട്ടിലെ പല കാര്യങ്ങളും നമ്മളെ നിരാശപ്പെടുത്തുന്നതാണ്. ഞാനൊരു നിരാശാവാദിയോ ഒന്നുമല്ല. പക്ഷേ അടുത്ത കാലത്ത് നമ്മൾ ഓരോ യാത്രയും കഴിഞ്ഞ് തിരിച്ചുള്ള യാത്രകൾ നമ്മുടെ നാടിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടുള്ള യാത്രകളായിരിക്കും. ഞാൻ ഒരു പുസ്തകം ഈ അടുത്ത കാലത്ത് എഴുതി, കേരളയിസം എന്നും പറഞ്ഞ്. അതിൽ 10 ആശയങ്ങളാണ് മുന്നോട്ട് വെച്ചത്. അതായത് ഈ യാത്രകൾ നടത്തുമ്പോൾ ഞാൻ കുറേ ദൃശ്യങ്ങൾ ആളുകളെ കൊണ്ടുവന്ന് കാണിക്കുന്നു, കുറേ അനുഭവങ്ങൾ ആളുകൾക്ക് കൊടുക്കുന്നു എന്നതിനപ്പുറം കേരളം എന്ന എൻ്റെ നാട്ടിൽ എൻ്റെ യാത്രകൾ കൊണ്ട് എന്തെനിക്ക് കൊടുക്കാൻ കഴിയും, അല്ലെങ്കിൽ എൻ്റെ യാത്രകളിലൂടെ ഞാൻ പഠിച്ച എന്ത് കാര്യങ്ങൾ കേരളത്തിന് പ്രയോജനപ്പെടുത്താൻ കഴിയും എന്ന ചിന്തയിൽ നിന്നാണ് ഈ 10 ആശയങ്ങൾ കൊണ്ടുവന്നത്. അതായത് നമ്മൾ കേരളത്തിൽ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ എന്ന് കരുതുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ലോകത്തെ ഏതെങ്കിലും ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു നാട് സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. സിംഗപ്പൂർ ഒരു കാലത്ത് കൊതുക് വളർത്തൽ കേന്ദ്രമായിരുന്ന കാലത്ത് നിന്ന് ഇന്നത്തെ സിംഗപ്പൂരാക്കി മാറ്റിയത് എങ്ങനെയെന്നുള്ള ചോദ്യം ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം മതി കൊച്ചിക്കും കൊതുകില്ലാത്ത കൊച്ചിയാക്കി കൊച്ചിയെ മാറ്റാൻ. നോക്കിയല്ല, അതിനുള്ള ബുദ്ധിയില്ല, ബുദ്ധിയുണ്ടെങ്കിലും അതേ നോക്കില്ല. ഇങ്ങനെ കേരളത്തിലെ നമ്മൾ നേരിടുന്ന ഓരോ പ്രശ്നത്തിനും ലോകത്തെ ഏതെങ്കിലും ഒരു നാട്ടുകാരെ സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഗതാഗത പ്രശ്നങ്ങൾക്കാവാം, മാലിന്യ പ്രശ്നങ്ങൾക്കാവാം, തൊഴിലില്ലായ്മയ്ക്കാവാം, എല്ലാത്തിനും. കാരണം ലോകത്ത് 190 ചില്ലുവാനം രാജ്യങ്ങളുണ്ട്. അവിടെയൊക്കെ ചെറിയ ചെറിയ ഗവൺമെൻറ്റുകൾ ഉണ്ട്, അതായത് പ്രാദേശിക ഗവൺമെൻറ്റുകളുണ്ട്, അവിടുത്തെ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റ്സ് ഉണ്ട്. ഇവരൊക്കെ ഈ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് മുമ്പേ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട് പലയിടത്തും. നമ്മുടേത് മാത്രമേ. ഈ അടുത്ത കാലത്തുണ്ടായൊരു സംഭവം തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിപ്പ വൈറസ് ഉണ്ടെന്ന് നമ്മൾ കണ്ടുപിടിച്ചു. നമ്മൾ എങ്ങനെയാണ് അതിനെ നിയന്ത്രണത്തിലാക്കിയത്? നമ്മുടെ ബുദ്ധിയോ നമ്മുടെ വൈദഗ്ധ്യമോ നമ്മൾ കണ്ടുപിടിച്ച മരുന്നോ കൊണ്ടല്ല. ഇതിനു മുമ്പ് ഇത് വന്ന നാട്ടിൽ എങ്ങനെയാണ് അവരതിനെ സോൾവ് ചെയ്തതെന്ന് നോക്കിയിട്ടല്ലേ? അങ്ങനെയാണ് ആ പ്രശ്നത്തെ കണ്ടെയ്ൻ ചെയ്യാൻ കഴിഞ്ഞതെങ്കിൽ കേരളം ഇന്ന് നേരിടുന്ന സർവ്വ പ്രശ്നത്തിനും അങ്ങനെ തന്നെ ഉത്തരവുണ്ട്.
ഈ ചോദ്യത്തിൻ്റെ ചോദ്യം ചോദിക്കാൻ നമുക്കറിയില്ല എന്നതാണ് പ്രശ്നം. ചോദ്യം ചോദിക്കാൻ, അന്വേഷിക്കാൻ, ഗൂഗിളിലൊരു ചോദ്യം അടിച്ചിടാൻ പോലും നമുക്കറിയില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇത് ചെയ്യാൻ അറിയുന്ന ഭരണാധികാരികളില്ല എന്നതാണ് ഞാൻ നേരിടുന്ന നിരാശയുടെ കാരണം. റിച്ചാർഡ് ബ്രാൻസണാണ് ഞങ്ങളുടെ ബഹിരാകാശ യാത്ര സംഘടിപ്പിക്കുന്ന വെർജിൻ ഗാലക്റ്റിക് കമ്പനിയുടെ ചെയർമാൻ. അദ്ദേഹം ഫ്യൂച്ചർ അസ്ട്രോണറ്റ്സ് എന്ന് പറയുന്ന ഈ കമ്മ്യൂണിറ്റിയെ, ഞങ്ങൾ ഉൾപ്പെടുന്ന കമ്മ്യൂണിറ്റിയെ ആണ്ടിൽ 2 തവണ നെവാദ മരുഭൂമിയിലെ സ്പേസ് പോർട്ടിലേക്ക് ക്ഷണിക്കും. സാധാരണഗതിയിൽ ആണ്ടിൽ 2 തവണ 2 ദിവസം അവിടെ സ്പെൻഡ് ചെയ്യാറുണ്ട് ഞങ്ങൾ. അപ്പോൾ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഇത്തരം ഗെറ്റ് ടുഗദറുകളിൽ മിക്കവാറും ലോകപ്രശസ്തരായ ഏതാനും സെലിബ്രിറ്റികളുണ്ടാവും. അപ്പോൾ ഞങ്ങൾക്കുള്ളൊരു എക്സൈറ്റ്മെൻറ്റ്, എല്ലാ തവണയും റിച്ചാർഡ് ബ്രാൻസൺ മാത്രമാകുമ്പോൾ നമുക്ക് എക്സൈറ്റ്മെൻറ്റ് ഇല്ലല്ലോ. അടുത്ത തവണ ചെല്ലുമ്പോൾ ഓരോ തവണയും ഓരോരോ ഗസ്റ്റുകളെ കൊണ്ടുവരും. ഒരു തവണ ഇപ്പോൾ കാലിഫോർണിയയുടെ ഗവർണറായിരിക്കാം, ചില സമയത്ത് കാലിഫോർണിയയുടെ ഗവർണർ ആർണോൾഡ് ഷ്വാസ്നേഗറായിരിക്കാം, അദ്ദേഹമായിരുന്നിട്ടുണ്ട്, അദ്ദേഹത്തോടൊപ്പം അത്താഴം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പല നമ്മൾ കേട്ടിട്ടുള്ള, അകലെ നിന്ന് കണ്ടിട്ടുള്ള, സിനിമകളിൽ കണ്ടിട്ടുള്ള, പത്രവാർത്തകളിൽ മാത്രം കണ്ടിട്ടുള്ള ആളുകളോടൊപ്പം അവരുടെ തിരക്കുകളിൽ നിന്ന് വിട്ട് നമ്മൾ 10ഓ 20ഓ 30ഓ ആളുകളുടെ മാത്രം ഒരു ചെറിയ സംഘത്തിൽ ഒരു രാത്രിയും അടുത്ത 2 പകലുകളും മുന്നും പിന്നുമുള്ള 2 പകലുകളും ഒക്കെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക, അവരുടെ ആശയങ്ങൾ കേൾക്കുക, അവരുമായിട്ട് ആശയവിനിമയം നടത്തുക, അവർ നമ്മളെക്കുറിച്ച് ചോദിക്കുക, നമ്മളെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചോദിക്കുക, ഇതൊക്കെ പങ്കുവയ്ക്കുന്ന നിമിഷങ്ങൾ അല്ലെങ്കിൽ സമയം, അത് റിലാക്സ്ഡായ സമയം നമുക്ക് കിട്ടുക എന്നത് കൂടെ നിന്നൊരു സെൽഫി എടുക്കുകയോ ഒരു ഓട്ടോഗ്രാഫിന് ഓടിച്ചെന്നിട്ട് അപരിചിതനായിട്ട് മറഞ്ഞു പോവുകയോ ചെയ്യുന്നത് പോലെയല്ല. നമ്മൾ അവരുടെ കൂടെയുള്ള ഒരാൾ എന്നൊരു തോന്നലുണ്ടാക്കുന്നത് അത് തീർച്ചയായിട്ടും വലിയൊരു അനുഭവമാണ്. അങ്ങനെ പല ആളുകളും ഉണ്ടായിട്ടുണ്ട്. അതാണ് സത്യത്തിൽ നമ്മളുടെ ഈ യാത്രകളിൽ പല ആളുകളിൽ നിന്നും നമുക്ക് ഈ റിച്ചാർഡ് ബ്രാൻസണൊക്കെ പോലുള്ള ആളുകൾ നമുക്ക് ഒത്തിരി പാഠങ്ങളും പഠിപ്പിച്ചു തരുന്നുണ്ട്. 9ാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള റിച്ചാർഡ് ബ്രാൻസൺ 400 ചില്ലുവാനം കമ്പനികളുടെ ചെയർമാനാണിന്ന്. അപ്പോൾ ഞാൻ പലപ്പോഴും അത്ഭുതത്തോടെ ചിന്തിക്കാറുണ്ട്, 400-ലേറെ കമ്പനികളുണ്ടെങ്കിൽ ഇയാൾക്ക് വർഷത്തിൽ അയാളുടെ ഒരു കമ്പനിയെക്കുറിച്ച് ഒരു ദിവസം പോലും സംസാരിക്കാൻ നേരം കിട്ടിയില്ല. അല്ലെങ്കിൽ ഒരു ദിവസം മാത്രമാണ് അല്ലേ ഒരു കമ്പനിയെക്കുറിച്ച് അയാൾക്ക് സംസാരിക്കാൻ നേരം കിട്ടുക. അപ്പോൾ വർഷത്തിൽ ഒരേ ഒരു ദിവസം സംസാരിച്ചാൽ ഒരു കമ്പനി ബാക്കി 365 ദിവസവും ഓടുമെങ്കിൽ ആ സംവിധാനം എത്ര മഹത്തരമായിരിക്കും. അയാളുടെ ടെക്നോളജി, അയാളുടെ മാനേജ്മെൻറ്റ് വൈദഗ്ധ്യം എത്ര മിടുക്കുള്ളതായിരിക്കും. നമ്മൾ രാവിലെ മുതൽ പാതിരാത്രി വരെ വർത്താനം പറഞ്ഞിട്ട് നമ്മുടെ പ്രസ്ഥാനം നേരെ ആവുന്നുമില്ല 365 ദിവസവും.
നിരന്തരം സ്പേസിലേക്ക് അമേരിക്ക അയച്ചുകൊണ്ടിരുന്ന എൻഡവർ എന്ന് പറയുന്ന സ്പേസ് ക്രാഫ്റ്റ് ഉണ്ട്, ഷട്ടിലുണ്ട്. അത് യാത്രയൊക്കെ അവസാനിപ്പിച്ച് ഇപ്പോൾ ഈ മ്യൂസിയത്തിൽ വന്ന് കിടക്കുകയാണ്. അതിനെ സീലിംഗിൽ നിന്ന് തൂക്കിയിട്ടിരിക്കുക. നമ്മുടെ കൽപ്പന ചൗളയൊക്കെ യാത്ര ചെയ്ത പോലെ തന്നെയുള്ള എൻഡവർ എന്ന വാഹനം. ഈ വാഹനത്തിൻ്റെ അടിയിലാണ് പാർട്ടി. എന്നിട്ട് ഈ പാർട്ടി ഞങ്ങൾക്ക് ഹോസ്റ്റ് ചെയ്യുന്നതും ഞങ്ങളെ സ്വീകരിക്കുന്നതും ഈ എൻഡവറിനെ 6 തവണ സ്പേസിൽ കൊണ്ടുപോയ പൈലറ്റാണ്. അദ്ദേഹമാണ് വന്ന് ഞങ്ങൾക്ക് ഈ എൻഡവറിനെ പരിചയപ്പെടുത്തി തരുന്നത്. എന്ന് മാത്രമല്ല, അദ്ദേഹം ഈ വെർജിൻ്റെ ഈ സ്പേസ് മിഷനിലെ പൈലറ്റായിട്ട് ആ കമ്പനിയിൽ ജോയിൻ ചെയ്ത ദിവസമായിരുന്നു അന്ന്. അതുകൊണ്ടാണ് അദ്ദേഹം അന്ന് അവിടെ ഉണ്ടാവാൻ കാര്യം. നമ്മൾ കാണാത്ത കേരളത്തിലെ ചെറിയ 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 പ്രശ്നങ്ങളൊന്നും വലിയ പ്രശ്നങ്ങളല്ല എന്ന് ഈ ഷട്ടിലിൻ്റെ ചുവട്ടിലിരുന്ന് ഇങ്ങനെ സ്വപ്നം കാണുമ്പോൾ നമുക്ക് തോന്നും. ഇത്തരം ഷട്ടിലുകളുടെ ചുവട്ടിൽ പോയിരുന്ന് സ്വപ്നം കാണുക എന്നതാണ് ഞാൻ പറയുന്ന യാത്രകളെന്ന് പറയുന്നത്. എവറസ്റ്റിൻ്റെ മുകളിൽ പോയിരുന്നിട്ട് ചെറിയ സ്വപ്നങ്ങൾ കാണുമ്പോൾ നിങ്ങൾ എൻ്റെ ജന്മനാടായ പാലക്കാട്ടുമലയിലിരുന്ന് സ്വപ്നം കാണുന്നതിനേക്കാൾ വലിയ സ്വപ്നങ്ങൾ കാണാൻ ശീലിച്ചിട്ടുണ്ടാവും. ആ സ്വപ്നത്തിന് സ്വാഭാവികമായിട്ടും വലിപ്പം ഉണ്ടാവും. നമ്മൾ നമ്മുടെ കിണറുകളിൽ ചെറിയ കുളങ്ങളിൽ കിടക്കുന്നതിന് പകരം സമുദ്രത്തിലേക്ക് ഇറങ്ങി നീന്താൻ തുടങ്ങുന്നു. അവിടെ നമ്മുടെ സ്വപ്നങ്ങളുടെ വലിപ്പം, അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് വലുതായി മാറുന്നു. ആ സ്വപ്നം നിങ്ങളെ മാത്രമല്ല, നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെയും സ്വാധീനിക്കാൻ തുടങ്ങുന്നു. വലിയ സ്വപ്നം കാണണമെങ്കിൽ വലിയ ആംബിയൻസിലേക്ക് നിങ്ങൾ പോകണം. നിങ്ങൾ പെട്രോണാസ് ടവറിൻ്റെ ചുവട്ടിൽ പോയിരുന്ന് കാണുന്ന സ്വപ്നം മറൈൻ ഡ്രൈവിലെ പഴയ ബാങ്ക് ഓഫ് കൊച്ചിയുടെ കെട്ടിടത്തിൻ്റെ ചുവട്ടിൽ പോയിരുന്ന് കാണുന്ന സ്വപ്നത്തിൻ്റെ പല മടങ്ങ് വലുതായിരിക്കും. ബുർജ് ഖലീഫയുടെ ചുവട്ടിൽ അതിൻ്റെ ചുവരുകളിൽ ചാരി നിന്ന് മുകളിലേക്ക് നോക്കിക്കൊണ്ട് കാണുന്ന സ്വപ്നം, അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും മുകളിലത്തെ ഒബ്സർവേഷൻ ഡെക്കിൽ പോയി നിന്ന് ആ നഗരത്തെ ആകെ കണ്ടുകൊണ്ട് നിങ്ങൾ കാണുന്ന സ്വപ്നം, നിങ്ങൾ ഡ്രീം ചെയ്യുമ്പോൾ നിങ്ങളുടെ ഡ്രീം വലിയൊരു ഡ്രീമായി മാറുന്നത് നിങ്ങൾ തന്നെ അനുഭവിക്കും. എന്നെ സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചതൊക്കെ ഈ യാത്രകളാണ്. ഈ യാത്രകളിലൂടെ നമ്മളെപ്പോലെ 5.5 അടി പൊക്കവും എന്നേക്കാൾ തൂക്കവും കുറഞ്ഞ കൊച്ചു മനുഷ്യരാണ് ഈ അത്ഭുതങ്ങളെല്ലാം സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത് എന്ന് തിരിച്ചറിയുമ്പോൾ എങ്കിൽ പിന്നെ എനിക്കും എന്തുകൊണ്ടായിക്കൂടാ എന്ന തോന്നൽ എനിക്ക് സ്വയം ഉണ്ടാവുന്നു. നമ്മളെക്കാൾ കൊച്ചു മനുഷ്യരുടെ ഒരു സമൂഹത്തിൽ ജീവിച്ചുകൊണ്ട് അവരുമായിട്ട് മല്ലയുദ്ധം നടത്തുന്ന ആളുകളാവുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങളും അവരുടെ സ്വപ്നം പോലെ ചെറുതായി പോകുന്നു. അതാണ് നമ്മൾ യാത്ര ചെയ്യാത്തവന് സംഭവിച്ചു പോകുന്നത്. നമ്മളെക്കാൾ ചെറുതായ മനുഷ്യരുമായി കലഹിച്ച് ജീവിച്ച് തീർക്കാതെ വലിയവരുടെ ലോകത്തേക്ക് നടന്നു ചെല്ലേ, എന്നിട്ട് അവർ കണ്ട വലിയ സ്വപ്നങ്ങളുടെ ഭാഗമാവുക, ആ സ്വപ്നങ്ങളുടെ ഷെയർ ഹോൾഡർ ആവുക, അതിനേക്കാൾ വലിയ സ്വപ്നങ്ങൾ നമുക്കും സാധ്യമാണെന്ന ആത്മവിശ്വാസം വളർത്തുക. അത് മാത്രം മതി എന്നാണ് എനിക്ക് തോന്നുന്നത്.